ഹായ്, നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഒരു നല്ല പ്രസംഗമോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്, അതല്ലെങ്കിൽ ഒരു നല്ല യൂട്യൂബ് വീഡിയോ, അതുമല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ ലഭിക്കുകയും അന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാറില്ല. അത് വഴിയിൽ വെച്ച് നമ്മൾ നിർത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ തുടങ്ങുന്ന എന്ത് പുതിയ കാര്യങ്ങളും തുടക്കത്തിൽ വളരെ ബോറിംഗ് ആയിട്ടാണ് തോന്നുക. അതിന്റെ കാരണം നമ്മുടെ ബ്രെയിനും ഒന്നും അത് പ്രോസസ്സ് ചെയ്യാൻ പര്യാപ്തമായിട്ടില്ല. അതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ തുടങ്ങിയ കാര്യം ബോറിംഗ് ആയി തോന്നുകയും പതിയെ പതിയെ അത് നമ്മൾ നിർത്താൻ നോക്കുകയാണ് ചെയ്യുക. ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ നമ്മൾ നിർത്തും. എന്നാൽ എന്ത് കാര്യം തുടങ്ങുമ്പോഴും നമുക്ക് വേണ്ടത് മോട്ടിവേഷൻ മാത്രമല്ല, അത് സ്ഥിരമായി ചെയ്ത് ഒരു പ്രത്യേക കാലാവധിക്കുള്ളിൽ അത് തീർക്കും, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിൽ എത്തും എന്നുള്ള ആത്മവിശ്വാസവും ദൃഢനിശ്ചയവുമാണ്. അങ്ങനെ ചെയ്യുന്നതിന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലക്ഷ്യത്തെ നമ്മൾ ചെറുതാക്കി ഒരു സിസ്റ്റമാറ്റിക് ആക്കി മാറ്റുക എന്നതാണ്. ഇപ്പൊ വർക്കൗട്ട് ചെയ്യുന്ന കാര്യമാണ്, എക്സസൈസ് ചെയ്യുന്ന, മസിൽ ബിൽഡ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ ഒരു ദിവസം തന്നെ നൂറോ ഇരുന്നൂറോ പുഷപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പകരം ഒരു ദിവസം ഒരു പത്ത് പുഷപ്പ് മാത്രം ചെയ്ത് സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കണ്ടു തുടങ്ങാൻ കഴിയും. അല്ലാതെ നമ്മൾ നൂറ് പുഷപ്പ് ചെയ്ത് ഉടൻ കണ്ണാടിയിൽ പോയി നോക്കിയാൽ ഒരു വ്യത്യാസവും നമുക്ക് കാണില്ല. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കരുത്, നൂറ് പുഷപ്പ് ചെയ്തുകൊണ്ട് ഒരു ഗുണമില്ല, അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സ്ഥിരമായി നമ്മൾ ചെയ്യുമ്പോഴേ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പുസ്തകം വായിക്കുന്ന കാര്യങ്ങളിലും മറ്റേതൊരു ലക്ഷ്യമാണെങ്കിലും നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കോടി രൂപ ഉണ്ടാക്കണം, നാളെ ഒരു കോടി ഉണ്ടാക്കാൻ പറ്റിക്കോളണമെന്നില്ല, പക്ഷെ പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെ കൂട്ടി കൂട്ടി കൊടുന്നുകൊണ്ട് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിനെ ചെറുതാക്കി മാറ്റിയിട്ട് ചെറിയ ചെറിയ മിനി ലക്ഷ്യങ്ങളാക്കി മാറ്റി അത് സ്ഥിരമായി ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങുക, അത് അവസാനം വരെ നിലനിർത്തുക എന്നതാണ്. ജീവിതത്തിൽ ഇന്ന് വരെ വിജയിച്ചിട്ടുള്ള എല്ലാവരും തുടങ്ങിയ ആളുകൾ മാത്രമല്ല, തുടങ്ങാൻ പല ആളുകളും ലോകത്തിൽ തുടങ്ങിയ ആളുകളൊക്കെ വിജയിക്കുകയാണെങ്കിൽ ഇന്നെല്ലാവരും വിജയിച്ചിരിക്കും. പക്ഷെ തുടങ്ങി അവസാനിപ്പിക്കാനുള്ള കഴിവുള്ളവർ മാത്രമാണ് ലോകത്ത് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പിറകെ പോവുക. നമ്മൾ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മോട്ടിവേഷൻ ഇല്ലെങ്കിലും ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട്, മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി നടക്കും. മോട്ടിവേഷൻ ഇല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വം അത് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾക്കകം നമ്മളത് ശീലമായി മാറുകയും സ്ഥിരമായി ചെയ്യാൻ കഴിയുകയും ചെയ്യും.
ഇതിന് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷ്വൽ ക്യൂസ് എന്ന് പറയും. വിഷ്വൽ ക്യൂ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു പുസ്തകം വായിക്കാനാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ നമ്മൾ എന്നും രാവിലെ എണീറ്റ് വരുമ്പോൾ നേരെ പെട്ടെന്ന് കാണാവുന്ന സ്ഥലത്ത് പുസ്തകം എന്നും വെക്കുക. അപ്പൊ നമ്മളത് അതുപോലെ നമ്മളിപ്പോ ജിമ്മിൽ പോകുന്ന ആളാണെങ്കിൽ ഒരു വർക്കിങ്ങിന് ജിമ്മിൽ പോകുമ്പോഴുള്ള ഡ്രസ്സ് അതൊരു കവറിലാക്കി, അതുപോലെ അതിന് ഉപയോഗിക്കുന്ന ഷൂസ് എല്ലാം പെട്ടെന്ന് രാവിലെ എണീറ്റാൽ തന്നെ കാണാവുന്ന സ്ഥലത്ത് വെക്കുക. അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ എണീറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് അത് ഓർമ്മയിൽ വരും. അങ്ങനെ നമ്മളത് ചെയ്യാൻ കൂടുതൽ കഴിവുള്ളവരാണ്. അതേപോലെ ചില ദുശ്ശീലങ്ങൾ മാറ്റാം. ഇപ്പൊ മൊബൈൽ കൂടുതലായി യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് തോന്നുന്നത് ഫേസ്ബുക്ക് എന്നും ഞാൻ യൂസ് ചെയ്യുന്നു, എനിക്കതൊന്ന് കുറക്കണം. കുറക്കാനുള്ള ഏറ്റവും വലിയ എളുപ്പമുള്ള മാർഗം എന്താ വെച്ചാൽ നമ്മുടെ മെയിൻ സ്ക്രീനിൽ നിന്ന് ആ ഫേസ്ബുക്കിന്റെ ഐക്കൺ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിടുക. അതല്ലെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക, തീരെ യൂസ് ചെയ്യുകയാണെങ്കിൽ. നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ അത് എടുക്കാൻ കഴിയണം. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് അത് എടുക്കുന്നത് പതിയെ പതിയെ കുറഞ്ഞു വരും. അങ്ങനെയുള്ള ചില ട്രിക്കുകൾ ഉപയോഗിച്ച് ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ പ്രോപ്പറായി സിസ്റ്റമാറ്റിക്കായി അത് ചെയ്യുന്നതിന് ഉള്ള ഒരു മെത്തേഡ് കണ്ടുപിടിക്കുകയും അങ്ങനെ അത് പതിയെ പതിയെ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഉത്തമമായത് ഒരു സമയത്ത് ചെയ്യുക എന്നാണ്. രാവിലെ ഇപ്പോൾ ആറ് മണിക്കാണെങ്കിൽ എല്ലാ ദിവസവും ആറ് മണിക്ക് അത് ചെയ്യുക. അതുപോലെ അതിനൊരു സ്ഥലം നിശ്ചയിക്കുക. ആ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പ്രത്യേക സ്ഥലത്തിരുന്നുകൊണ്ട്, പുസ്തകം വായിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തിരുന്നുകൊണ്ട് എന്നും അത് അതേ സമയത്ത് വായിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള സിസ്റ്റങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും വിജയിക്കാൻ കഴിയും. അപ്പൊ ഇന്ന് തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരു കഴിവ് വളർത്താനുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ശ്രമം തുടങ്ങി വെക്കും. ഈ വീഡിയോ നിങ്ങളുടെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഇന്ന് തന്നെ ഷെയർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.